എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ പൊതുവെ പേടിയുള്ള കാര്യമാണ്.
നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്ട്രഗിൾ ചെയ്യുമല്ലോ, ഫീസ് അടയ്ക്കാൻ പറ്റാതെയൊക്കെ.
അതൊക്കെ നേരത്തെ നമ്മൾ അവരെ കണ്ട് സംസാരിച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫീസൊക്കെ കുറച്ച് ഫീസ് അടയ്ക്കാതെയും അഞ്ച് പേരിൽ എന്തായാലും ഞാൻ കാണും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ ഓ എണീറ്റ് നിർത്തിയിട്ടുണ്ട്.
ആ പിന്നെ
പുറത്ത് നിർത്തുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ ഫീസ് തരാതെ?
അങ്ങനെയല്ല, പേര് വായിക്കും, ഇത്രയും പേര് ഇത്രയും പേര് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര മാസത്തെ ഫീസ് പെൻഡിങ് ആയിരിക്കും കൊടുക്കാൻ ഉള്ളത്? ഒരു മാസം ഫീസ് പെൻഡിങ് ആകുമ്പം
എല്ലാ മാസവും കാണും എൻ്റെ പേര്. അച്ഛൻ ചാരായ സ്റ്റോറിലായിരുന്നു.
ആ
അപ്പോൾ ഈ ആന്റണി സർക്കാർ കയറിയിട്ടാണ് ചാരായ സ്റ്റോറുകൾ നിർത്തലാക്കിയത്.
ആ
ആൾക്കാരുടെ മുമ്പ് പോയി നാണം കെടാൻ വയ്യ. ഞാൻ ഈ ഫീൽഡിലോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളേ അല്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്. സ്പീഡും അലർച്ചയാണ് എൻ്റെ മെയിൻ.
സ്പീഡും അലർച്ച.
അലർച്ചയും
ഒന്ന് അലറി നോക്കട്ടെ, ഒന്ന് അലറി നോക്കട്ടെ.
ഡയലോഗ് പറയുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നതും അത് തന്നെ.
ആ
എന്തൊരു അലർച്ചയാ. ഫ്ലോർ റെഡി ആ എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ നമ്മളൊരു ക്യാരക്ടറായി നിൽക്കുമല്ലോ, അന്നേരം ഞങ്ങൾക്ക് ചിരി വരും.
ആ ആ
ഡയലോഗ് പറയുന്നതിന് മുന്നേ എൻട്രീസ് ഒക്കെ വരത്തില്ലേ, അങ്ങനെ നിന്ന് ചിരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ ഈ ജഡ്ജസ് ജഡ്ജസ് ആർട്ടിഫിഷ്യലായിട്ടാണോ ചിരിക്കുന്നിരുന്നത്? അതായത്
അയ്യോ അല്ലല്ലോ, ഒരിക്കലും അല്ല കേട്ടോ. ഞങ്ങളുടെ സ്കിറ്റ് നല്ലത് മാത്രമല്ലല്ലോ, ചില സമയത്തൊക്കെ പൊളിഞ്ഞ് കൊട്ട കയറുന്ന കാണാറില്ലേ? ഇത് മെയിനായിട്ട് ഇടുവായിരിക്കുമായിരിക്കും അല്ലേ?
ഏ ഏതാ?
ഇങ്ങനെ ഇത് ഇല്ലല്ലേ?
ഏ ഇതൊന്നും ഇടത്തില്ല, ഇത് ആദ്യം പ്രൊമോയിൽ ഇടത്തേ ഉള്ളൂ, പിന്നെ ഇടത്തില്ല. ഹായ്, ഹലോ, നമസ്കാരം. ബ്രേക്ക് ത്രൂവിലെ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മൾ സാധാരണ സീരിയൽ ലൊക്കേഷനിൽ പോകുമ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഥാപാത്രത്തെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ചിരി അടക്കാൻ വയ്യ. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴും അവർ ചെയ്ത ഓരോ കഥാപാത്രങ്ങൾ, അതായത് ഇത് ഐറ്റം വേറെ, ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആരാന്നുള്ളത്. ചടപട ചടപടാതെ ഒരു ഡയലോഗ് പറയുന്ന ഒരാളാണ്, കടുക് വറുത്തോലെ. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം Sumi Ajith. Hi Sumi.
Hello.
ശേഖരൻ എന്നെ തമ്മിൽ കൂട്ടിയിടിച്ചത്. എനിക്ക് ഇപ്പോൾ സുമിയെ കാണുമ്പോഴേ ചിരി നിർത്താൻ ഉള്ളിൽ ചിരിക്കുകയാണ്. ഏത് കഥാപാത്രം എന്ന് വെച്ചാൽ ഒത്തിരി കഥാപാത്രങ്ങളാണ് നമ്മുടെ.
ആ നല്ല ചിരിയാണ്, കുഴപ്പമില്ല.
ഇതാ ഇതാ പ്രശ്നം, ആക്കി ഒരിക്കലും ചിരിക്കത്തില്ല.
ആക്കി ചിരി ചിരിക്കാതിരുന്നാൽ മതി.
ചിരി എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷെ ചിരിപ്പിക്കാൻ കഴിവെന്ന് പറഞ്ഞാൽ എല്ലാവരും കിട്ടത്തില്ല. അത് സുമിക്ക് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്.
Thank you.
Main കാര്യം എന്ന് വെച്ചാൽ ഇത് ഐറ്റം വേറെ ഇപ്പോൾ സീ കേരളത്തിലൂടെ പോയിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ഐറ്റം എന്ന് പറയുന്ന ആ ഒരു ഒറ്റ ഷോ കൊണ്ടാണ് സുമി എന്ന് പറഞ്ഞ ആൾ അല്ലേ, Sumi Ajith ഏ ഏ
ആ Sumi Ajith Item Vere first ചെയ്തത് നമ്മുടെ ഈ ഐറ്റം വേറെ ഡയറക്ടർ ചെയ്ത വേറെ വേറൊരു ചാനൽ ഷോയാണേ.
പറഞ്ഞു
ആ Manorama യിലെ ബമ്പർശ്ശേരി ആയിരുന്നു.
ആയിരുന്നു. പക്ഷേ സുമി എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത് ഇതിനകത്തുനിന്നാണ് അല്ലേ, ഒപ്പിയെടുത്തിരിക്കുന്നതെന്ന് പറയാം.
ആ
പക്ഷേ സുമി, എനിക്ക് ആദ്യം തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒരു ആദ്യം തന്നെ നമുക്ക് തുടങ്ങാം. ഒരു എപ്പിസോഡിൽ ഊട്ടിയിലെ ഒരു പിന്നെ ടൂറ് പോകുന്നൊരു, നിങ്ങൾ ഹണിമൂണിന് പോകുന്നൊരു കഥാ, അത് ആ കഥാപാത്രം തെറ്റുമ്പോഴും അത് വീണിടത്ത് കിടന്ന് ഉരുളുകാതെ ചാടി നാല് കാലം എണ്ണിക്കുക എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റിന് പറ്റുന്നൊരു കാര്യമല്ല.
ആ ആ ആ
സുമി അതെങ്ങനെ പെട്ടെന്ന് തെറ്റിയെന്ന് മനസ്സിലായിട്ട് പിന്നെ എങ്ങനെ അങ്ങോട്ട് പോയത്?
അത് തെറ്റ് ചെയ്ത് എൻ്റെ മാത്രം ഇതല്ല, കൂടെ നിൽക്കുന്നവർ സപ്പോർട്ടാണ്. കാരണം എനിക്ക് തെറ്റിയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഒരു ഡയലോഗ് എടുത്തിടാം, പറഞ്ഞൊപ്പിക്കുമെന്നുള്ളൊരു ഇത് ഒരു എന്താ പറയുന്നത് ഒരു സപ്പോർട്ട് അവർക്കുണ്ടായി.
ആ ആ
പിന്നെ വേണേ അത് എഡിറ്റിങ് കട്ട് ചെയ്ത്, ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡയറക്ടർ സാറൊക്കെ ഒന്ന് ചെയ്ത് കട്ട് ചെയ്ത് വരുമല്ലോ, വേണേ അവിടെയും കട്ട് ചെയ്ത് കളയായിരുന്നു.
കട്ട് ചെയ്യാം. പക്ഷെ അത് ലൈവായിട്ട് പോയെന്നുള്ളതല്ലേ? അത് വേണേൽ അവർക്ക് മാറ്റായിരുന്നു അത്.
അത് തന്നെ മാറ്റായിരുന്നു, അവരത് മാറ്റിയില്ല.
ആ ആ
അതിൻ്റെ ഷോർട്സ് ഇറങ്ങിയതാണ് കൂടുതലും റീച്ചായത്.
ഓർമ്മയുണ്ടോ ആ ഡയലോഗ് എന്തെങ്കിലും?
ആ ടങ് സ്ലിപ്പ് വന്നത് അങ്ങ് ആ നേരം വന്നു പോയതാ.
ആ ഏ
പിന്നെ ഞാൻ എന്തൊക്കെയാ ചേട്ടാ ഈ പറയുന്നതെന്നുള്ളതാണ് അപ്പോൾ പറഞ്ഞ ഡയലോഗ്.
ആ ഒരു മോഡുലേഷൻ ഒന്ന് നമുക്കൊന്ന് കാണിക്കാമോ പ്ലീസ്?
ആ ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പെടുമെന്ന്.
ജസ്റ്റ് ജസ്റ്റ് ഒരു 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 സെക്കൻഡ് കാണിച്ചാൽ മതി.
ആ ഡയലോഗാണോ
ക്യാമറ നോക്കിയിട്ട് ഡയലോഗല്ല, എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുന്നത്
അങ്ങനെ?
എന്തെങ്കിലും എന്തെങ്കിലും നമുക്കൊന്ന്.
അയ്യോ അതെനിക്കറിയത്തില്ല അത് പറയാൻ.
അല്ല, ഒരു ഒരു ഗാനമേള നടത്തിയല്ലേ നിങ്ങൾ?
അയ്യോ
റിസപ്ഷൻ അല്ലല്ലോ, ഗാനമേള അല്ലായിരുന്നോ?
ആ ഗാനമേളയാ.
ഷജീറൊക്കെ പൊളിച്ചതിനകത്ത് ഷജീറൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്ത് വായിക്കുന്നതും പിന്നെ സുമി പാടാൻ പോകുന്ന വേറെ പാട്ടായിരുന്നു.
അതെ അതെ ആ
പുള്ളി അതിനകത്ത് കയറി ഗോൾ അടിച്ചെന്നുള്ളതാണ്.
അതെ
എന്തെങ്കിലുമൊക്കെ നർമ്മം കലർന്ന കുറേ കാര്യങ്ങൾ കാണുമല്ലോ ആ സമയത്തൊക്കെ. മറക്കാൻ പറ്റാത്ത രണ്ട് സംഭവങ്ങൾ എന്തുവായിരുന്നു?
ഗാനമേളയുടെ ആ അതാണോ സ്കിറ്റിനകത്തോ?
അല്ലല്ല, നിങ്ങളുടെ സ്കിറ്റിനകത്തും ആ ബിഹൈൻഡ് the ക്യാമറയിലൊക്കെ.
ആ സ്കിറ്റിനകത്ത് ഒന്ന് പറയുന്നത്, നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ പറയുമല്ലോ, മനോജേട്ടനാണെന്നുണ്ടെങ്കിൽ മനോജേട്ടനൊരു പത്തറുപത്തഞ്ച് വയസ്സുള്ളൊരു അപ്പൂപ്പൻ ക്യാരക്ടർ, ഏഹ് അജയ് ചേട്ടന് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഗവൺമെൻറ്, ചിലപ്പോൾ റിട്ടയർഡ് ആയിരിക്കും, അല്ല അങ്ങനെ ഒരു നമ്മളിത് മേക്ക് ഓവർ ചെയ്ത് വരുമല്ലോ, അത് വന്ന് അപ്പം മേക്കപ്പ് ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത് ഈ ഫ്ലോറിൽ കയറുമ്പോൾ എന്തായിരിക്കും.
ആ അതെ അതെ ആ അതെ അതെ ആ ആ ഉം.
എന്നിട്ട് ഈ ആക്ഷനിൽ കാണിക്കുമ്പോഴേ ക്യാരക്ടറൊക്കെ പിടിച്ച് നിൽക്കുമല്ലോ.
ആ ആ
മനോജേട്ടനൊക്കെ ഫ്ലോർ റെഡി ആവും എന്ന് പറയുന്നതിന് തൊട്ട് മുന്നേ നമ്മളൊരു ക്യാരക്ടറായി നിൽക്കുമല്ലോ, അന്നേരം ഞങ്ങൾക്ക് ചിരി വരും.
ആ ആ
ഡയലോഗ് പറയുന്നതിന് മുന്നേ എൻട്രീസ് ഒക്കെ വരത്തില്ലേ, അങ്ങനെ നിന്ന് ചിരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല, അതിനകത്ത് അത് ചോദിക്കേണ്ടതുണ്ട്. സുമി ഒരു എപ്പിസോഡിൽ മനോജേട്ടൻ ഇങ്ങനെ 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 കാണിക്കുമ്പം സുമിക്ക് ചിരി അടക്കാൻ പോയത് അവസാനം ചിരിച്ചു പോയി. അത് നമ്മുടെ പ്രചോദേട്ടനും പറഞ്ഞ്, അതിനകത്ത് പറഞ്ഞു, ഷാജേട്ടനും പറഞ്ഞ്, സുമി വരെ അതിനകത്ത് നിന്ന് നിൽക്കാൻ പറ്റാത്തത്ര ചിരിച്ചു എന്നുള്ള. അപ്പം അത് കട്ട് ചെയ്യാതെ അത് ക്യാമറയുടെ ഫ്രണ്ടിൽ എല്ലാവരും മുന്നിലേക്ക് കൊണ്ടുവരും കൊണ്ടുവന്നുള്ളതാണ്.
ആ അത് കാരണം നമ്മൾ രസിക്കുന്നുണ്ട്, അന്നേരം സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ രസിക്കുക എന്നുള്ള രീതിയിലായിരിക്കും അത് ഇടുന്നതേ.
അല്ല, അത് അത് തന്നെയാണത്.
ആ എന്താ സംഭവം എന്നറിയാവോ, ചിലത് വിട്ടുപോകും, നമ്മൾ കയ്യിൽ നിന്ന് ഇടുന്നതുകൊണ്ടായിരിക്കും, ആ ഫ്ലോറിൽ വെച്ച് ചിലപ്പോൾ പറയുന്നതൊക്കെ ഉണ്ടായിരിക്കും. അന്നേരം സിറ്റുവേഷനിൽ നമുക്ക് ചിരി വരും. മനോജേട്ടനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മൾ തെറ്റിയിട്ടേ അവിടെ ഇവിടെയൊക്കെ ഇട്ട് പിടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളെന്തെങ്കിലും കാര്യം പറയാം, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അകത്ത് പോകുമ്പോഴേ എനിക്കങ്ങ് വയ്യ തെറ്റുന്നവരുടെ കൂടെ നിന്ന് സ്കിറ്റ് കളിക്കാൻ, അങ്ങനെയൊക്കെ അങ്ങ് പറയും.
അതെ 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 അങ്ങനെ പറഞ്ഞിട്ട് പോവുമല്ലോ അത്.
അങ്ങനെ പറഞ്ഞിട്ട് പോവും.
അതെ അതെ അതെ.
ആ
അപ്പം അതിനകത്ത് സുമി ഇടയ്ക്കൊക്കെ പറയും, ആ രണ്ട് കൗണ്ടർ അടിച്ച് ഇനി ഞങ്ങളെന്തോ അടിക്കും എന്ന് പറയും.
ആ ആ ആ ചിലതെല്ലാം വരുന്നതാ, ചിലതൊക്കെ പ്ലാൻഡ് ആയിരിക്കും, പ്ലാൻഡ് അല്ലാത്ത പോലെ കാണിക്കുന്നുണ്ടാവും.
അതൊക്കെ കയ്യിൽ നിന്ന് ഇടുന്നതാണോ അതോ നിങ്ങൾ? ആ പക്ഷേ സുമിയോട് ചോദിക്കാനുള്ള, നമ്മൾ ഒരു ചിരിയിൽ നിന്ന് മാറി ഒരു ദുഃഖത്തിലേക്ക് വരുവാണെങ്കിൽ സുമിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത് വന്നതിന് ശേഷമാണ്. അത് ഒരു ചിരി.
ഞാൻ എൻ്റെ എൻ്റെ ഇപ്പോഴത്തെ ക്യാരക്ടറും ഏകദേശം കോമിക് പ്ലസ് ഒരു കുശുമ്പി അസ അങ്ങ അങ്ങനെ ഒരിതാ. ദുഃഖത്തിൻ്റേത് പറ്റുമെന്ന് ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
അയ്യോ അതല്ല, ഇതാ വീണ്ടും കോമഡി പറയാം.
ആ
ഞാൻ റിയൽ ലൈഫിലെ കാര്യം പറഞ്ഞത്, റിയൽ അല്ല, നമ്മൾ അഭിനയത്തിൻ്റെ കാര്യമല്ല.
ആ ആ ആ ആ ആ ആ
ഒത്തിരി കഷ്ടപ്പാടുള്ള കഷ്ടപ്പാടോടുകൂടി വന്ന ഒരാളാണ്.
ആ ആ
കാര്യം ഒരു ചിരിയിൽ വന്നു, ഇപ്പം ബമ്പർ ചിരിയിൽ വന്നു, ഇതിനകത്ത് ഇത് ഐറ്റം വേറെയിൽ വന്നു, ഇപ്പം സീ കേരളത്തിൽ വന്നു. ഇത് മൂന്നെന്ന് പറഞ്ഞത് കോമഡി തന്നെയാണ്.
ഉം.
പക്ഷേ കോമഡി അല്ലാത്തൊരു സുമിയുണ്ട്, ചിരിപ്പിക്കാത്തൊരു സുമിയുണ്ട് ജീവിതത്തിലേക്ക്.
അതെ, കോമഡി അല്ലാത്ത. അയ്യോ എൻ്റെ ദൈവമേ.
അത് സീരിയസ്ലി പറഞ്ഞതാണ്.
ആ ഉം.
അത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്നൊരു കഥകൾ സുമി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം.
ഇതെനിക്കൊന്ന് ഒരു ചിരിയിൽ പറഞ്ഞിട്ടുണ്ട് മഞ്ജു ചേച്ചിയെടുത്ത്.
ഉം.
അപ്പോൾ ഈ കഷ്ടപ്പാടുകളൊക്കെ എങ്ങനെയാണ് തരണം ചെയ്ത് അത്രയും ദുഃഖങ്ങൾ മനസ്സിൽ വെച്ചിട്ടും എങ്ങനെ ചിരിപ്പിക്കാൻ കഴിയുന്ന ആൾക്കാരെ?
അത് ഇപ്പൊ എന്ത് പറയുന്നത്, ഉപജീവന മാർഗം ഇതായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന. ഇങ്ങനൊന്നും ചോദിക്കില്ലേ.
അല്ല സുമി, അതല്ല, നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ചിരിക്കുമ്പോഴും സുമി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്.
ഉം. ഉം.
ഇപ്പോഴും ഇപ്പോൾ സുമി ഇപ്പോഴും വീണ്ടും ചിരിക്കുന്നെങ്കിലും ഫേസിൽ അത് അറിയാൻ പറ്റുന്നുണ്ട്, ആ വിഷമം അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ സുമി അത് പറയാത്ത, പറഞ്ഞാൽ എങ്ങനെ ആവും എന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അറിഞ്ഞു തന്നെയാണ് വിഷമങ്ങൾ, അതായത് ബുദ്ധിമുട്ടുകളില്ലാത്ത മനുഷ്യരില്ലല്ലോ സുമി.
ഉം. ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിലൂടെ വന്ന ഒരാളല്ലേ പന്തളത്തുനിന്ന്.
ആ ബുദ്ധിമുട്ടൊക്കെ എന്ന് പറയുന്നത് ആ ഈ പറയുന്ന നമ്മുടെ ഈ ആ ഫാമിലി എല്ലാവരുടെയും ഫാമിലി നോർമൽ എന്ന് പറയുന്നത് ബാധ്യതകള് എനിക്കറിയത്തില്ല.
ഫാമിലിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ഈ ചിരി, ഞാൻ ചിരിക്കൂല പറഞ്ഞാൽ, ഞാൻ ചിരിക്കൂല.
ഞാൻ എത്ര സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ കോമഡി ആയി പോവാന്നാ.
അല്ല ഞാൻ ചോദിച്ചതല്ല, ഈ നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം വന്നിട്ട് നമ്മളിപ്പോൾ ജീ ജീവിതത്തിൽ നമ്മളെല്ലാവരും പൈസ ഉള്ളവരൊന്നുമല്ല.
ഉം. ആ പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട്. അല്ലല്ല,
അപ്പം ആ സമയങ്ങളിലൊക്കെ ആ സമയം ആ ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു.
ഞാൻ ആ അല്ല ഞാൻ പറഞ്ഞേ, ഞാൻ ഈ ഫീൽഡിലോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളേ അല്ല.
ആ
കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ടായി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്.
ആ ആ
അത് ചേട്ടൻ്റെ ഒരു സപ്പോർട്ട്. അപ്പം ഫിനാൻഷ്യലി അത്ര എന്താ ഇതല്ല എന്നുണ്ടെങ്കിലും ഫാമിലി സപ്പോർട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്.
ആ ആ
പിന്നെ കുട്ടിക്കാലത്ത് എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്താ പറയുന്ന ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ സങ്കടങ്ങൾ ഞാൻ സുമി തന്നെ പറഞ്ഞാണോ അതോ വേറെ ആരോ സുമിയെക്കുറിച്ചൊരു സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്?
ആ
വീട് നോക്കിയാലും അല്ലെങ്കിൽ സുമിയുടെ വീട് ഫാമിലി നോക്കിയാലും ഏറ്റവും ഒരു പാവപ്പെട്ട ഫാമിലിയിൽ നിന്ന് വന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ഉയർന്നു വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
എന്തായിരുന്നു കഷ്ടപ്പാട് പണ്ടത്തെ? അന്ന് എന്തെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ?
പണ്ടത്തെ എൻ്റെ അമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റായിരുന്നു.
ആ
അച്ഛൻ ഞാൻ ഡിഗ്രി ആ നാടകം ബാ നൃത്ത നാടകം എല്ലാം ചെയ്തിട്ടുണ്ട്.
നാടക നാടക ആർട്ടിസ്റ്റായിരുന്നോ? ആ ആ ആ
ആ, അപ്പം ആ സമയത്തൊക്കെ എന്താ പറയുന്നത്, നോർമൽ ഒരു ഫാമിലി ആയതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ.
പഠിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുള്ള കാര്യം. പഠിക്കാൻ എന്താ പഠിച്ചിട്ടുണ്ട് സുമി?
ഞാൻ ഡിഗ്രി ഡിഗ്രി പാസ്സാണ്.
ഡിഗ്രി വരെ പാസ്സാണ്.
ആ അത് അഡ്മിഷൻ കിട്ടിയില്ല, നല്ല മാർക്കൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ പ പന്തളം കോളേജിലായിരുന്നോ? <laughs> അതല്ല, എങ്കിലും നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്ട്രഗിൾ ചെയ്യുമല്ലോ, ഫീസ് അടയ്ക്കാൻ പറ്റാതെയൊക്കെ ട്യൂഷനൊക്കെ പോകുന്ന സമയത്ത്.
പാരലായിട്ടാണ് ഞാൻ ഡിഗ്രി എടുത്തത്. ഉം. ഫീസൊക്കെ അതൊക്കെ നേരത്തെ നമ്മൾ അവരെ കണ്ട് സംസാരിച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഫീസൊക്കെ കുറച്ച് ആ ഇളവൊക്കെ ചെയ്തിട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
ഓ ഓ ഓ എവിടെ ട്യൂഷൻ സെൻ്ററിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നമ്മളെ
ആ പേര് വായിക്കുമ്പോൾ എഴുന്നേറ്റൊക്കെ നിന്നും അതൊക്കെ തന്നെ. അങ്ങനെയൊക്കെ ഉള്ള കഷ്ടപ്പാടാണെങ്കിൽ ആ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്.
ആ അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം അല്ലാതെ ഞാൻ ചോദിച്ച കലയിലെ സ്ട്രഗിളല്ല ഞാൻ ചോദിച്ചത്, ജീവിതത്തിൽ നമ്മൾ അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിപ്പോൾ ഇങ്ങനെ വന്നത്.
ഉം. ആ ആ അതൊക്കെ അതെ അതെ. ആ ആ ആ ഫീസ് അടയ്ക്കാതെയും അഞ്ച് പേരിൽ എന്തായാലും ഞാൻ കാണും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ അതാണ് ചോദിച്ചത്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. എണീറ്റ് നിർത്തിയിട്ടുണ്ട്.
ആ പിന്നെ
പുറത്ത് നിർത്തുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ ഫീസ് തരാതെ?
ആ അങ്ങനെയല്ല, പേര് വായിക്കും, ഇത്രയും പേര് ഇത്രയും പേര് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര മാസത്തെ ഫീസ് പെൻഡിങ് ആയിരിക്കും കൊടുക്കാൻ ഉള്ളത്?
ഉം.
ഒരു മാസം ഫീസ് പെൻഡിങ് ആകുമ്പം
എല്ലാ മാസവും കാണും എൻ്റെ പേര്.
മാറ്റമേ ഇല്ല. ആ അന്ന് അച്ഛനെന്തോ ഒരു ജോലി അന്നേരം മേശിരി പണിയായിരുന്നു ആ സമയത്ത്.
എൻ്റെ അച്ഛൻ മേശിരി പണിയായിരുന്നു. ഉം. അച്ഛന് അച്ഛന് ആ, ഈ ചാരായ സ്റ്റോർ അറിയാമോ? കേട്ടിട്ടുണ്ടോ?
ചാരായ
സ്റ്റോർ കേട്ടിട്ടുണ്ടോ? ചാരായം കേട്ടിട്ടുണ്ടോ?
ആ ചാരായം കേട്ടിട്ടുണ്ട്, കുടിക്കാറില്ലെന്ന് കേട്ടിട്ടുണ്ട്.
ആ കേട്ടിട്ടില്ലെന്നല്ലേ? ആ ഓ ആ ശരി.
ആ ചുടി, ആ
അത് കള്ളല്ലേ?
കള്ളിനകത്ത് ചാരായം കിട്ടും, അവിടെയും കിട്ടും.
ആണോ?
ആ അപ്പം അറിയാം ചുടി എന്നുള്ള അറിയാം.
ആ ഇത് മറ്റേ നമ്മളിപ്പോൾ അത് അതൊക്കെ അറിയാം, അതൊക്കെ അറിയാത്ത മനുഷ്യരുണ്ടോ?
ആ ശരി. ആ ആ
ആ, അന്നേരം ആ, അച്ഛൻ ആ, ചാരായ സ്റ്റോറിലായിരുന്നു.
ആ
അപ്പോൾ ഈ ആന്റണി സർക്കാർ കയറിയിട്ടാണ് ചാരായ സ്റ്റോറുകൾ നിർത്തലാക്കിയത്.
ആ
അന്ന് അവിടെ സ്റ്റോറിൽ ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ സ്റ്റോറുണ്ടോ? ചാരായം സ്റ്റോർ എന്നൊരു സ്റ്റോറുണ്ടോ?
അപ്പോൾ ഈ പാവങ്ങളുടെ വിവര ആ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലൈ ചെയ്യുന്ന ജീപ്പിലൊക്കെ ആളായിരുന്നു, സപ്ലൈയിലൊക്കെ വരുന്ന ഒരാളായിരുന്നു.
ആ ബിവറേജ് പോലെ. ചാരായക്കടത്തായിരുന്നോ?
ചാ അത് ഇത് ഈ പറയുന്ന പോലെ മോശമായിട്ടൊരു തൊഴിലല്ലായിരുന്നു അന്ന്. അന്ന്
അല്ല, ചാരായ ഇപ്പം അത് ചാരായക്കടത്താവത്തില്ലേ പറയുമ്പോൾ?
ഇപ്പം അത് അ- അങ്ങനെ എന്തോ അബ്കാരിയോ എന്തോ അങ്ങനെ ആ അങ്ങനെയൊക്കെ പറയുമായിരുന്നല്ലോ.
അബ്കാരി. ആ ആ
അന്ന് ആന്റണി സർക്കാർ നിർത്തലാക്കിയതാണ് ചാരായം.
ആ
അത് കഴിഞ്ഞ് മുതലാണ് കേസ് വരുന്നത്.
ഓ, അങ്ങനെയാണ് കുറേ ആൾക്കാരെ പിടിച്ചത് ആ സമയത്തല്ലേ ഈ ചാരായത്തിൻ്റെ കേസിൽ.
ആ ഇപ്പോഴും പിടിക്കുമല്ലോ. ആ ഉം.
കല്ലുവാതുക്കലിനൊക്കെ ആൾക്കാരെ പിടിച്ചല്ലോ. ഇപ്പോഴും പിടിക്കും, ഇപ്പോൾ വാറ്റുന്ന ഭയങ്കര പിടിയും.
ആ ഇപ്- ആ വാറ്റ് ആ അന്ന് നമുക്ക് വാറ്റുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ.
ആ ആ, അങ്ങനെ
ആ എനിക്കൊന്ന് ഈ വിദേശ മദ്യങ്ങൾ വരുന്നതിന് മുന്നേ ഒക്കെയുള്ള കാര്യമായിരിക്കും പറയുന്നത്.
അല്ല, ഈ ഉം, ഈ വിദേശ മദ്യങ്ങളുടെ അല്ല, ഉം, അന്ന് കുറഞ്ഞ അളവിൽ കിട്ടുമല്ലോ, കൂടുതൽ മരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാവങ്ങളുടെ കണ്ണീരൊപ്പുക എന്ന് പറയുന്നൊരു പദ്ധതിയുടെ കീഴിൽ വന്നതാണ് ചാരായ സ്റ്റോറ് നിർത്തലാക്കിയത് നിർത്തലാക്കിയത്.
ചാരായം എല്ലാവരും വാങ്ങിച്ച് കുടിക്കാൻ ആ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ
ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ മാറ്ററിൽ നിന്ന് അങ്ങ് പോയല്ലോ, ചാരായത്തിലേക്ക് അങ്ങ് പോയല്ലോ.
പോയി പോയി. അതെ.
എന്തോ ചെയ്യാനാന്ന് പറ.
ആ അപ്പം പറഞ്ഞ അച്ഛൻ അന്നൊരു ജോലി ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല വരുമാനമുള്ള ജോലിയായിരുന്നു.
ആ
അങ്ങനെ ജോലി ഏ, അച്ഛൻ ഹാൻഡിക്യാപ്ഡ് ആയിരുന്നേ. അപ്പം ആ, ബാക്കിയുള്ള നാട്ടിലുള്ള പണിയിലെല്ലാം പോവുമായിരുന്നു.
ആ
അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടുണ്ട്.
ബാക്കി എല്ലാ പണിക്കും പോകും, ഹാൻഡിക്യാപ്റ്റായിട്ടെല്ലാം പോവും, എങ്ങനെയായാലും പോവും.
പോവും. ഉം.
പക്ഷെ എങ്കിലും
ആക്സിഡൻ്റലിയാണ് അച്ഛൻ മരിച്ചത്. ഉം.
ഓ എത്ര വർഷം ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട്?
ഉം. അപ്പം പെട്ടെന്നുള്ള ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്.
സുമിക്ക് കഴിവുള്ളത് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്? കാര്യം എന്ന് വെച്ചാൽ നേരത്തെ ചെയ്തിട്ടുണ്ടോ, വേദികളിൽ ചെയ്തിട്ടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ, അമ്മ ആർട്ടിസ്റ്റായിരുന്നു.
ആ
പക്ഷേ ഒരു തവണ പോലും സ്കൂളിലോ അങ്ങനെയുള്ള മത്സരങ്ങളിലോ ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. എന്തോ ഒരു ദുർ എന്താ പറയുന്നത്, ദുർബല നിമിഷം എന്നൊക്കെ പറയാം.
ദുർബല നിമിഷം. ആ ആ ഒരു ചിരിയുടെ.
ഓഡിഷൻ വന്നേ, ഓഡിഷൻ വന്നപ്പോൾ അന്ന് ഒരു ചിരിയുടെ അല്ല, കല്യാണത്തിന് മുന്നേ ഓ Manorama യിൽ തന്നെ ഒരു ഓഡിഷൻ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കാം.
ആ
അമ്മ പറഞ്ഞു കൊണ്ടുപോകത്തില്ല, ഒന്നാമത് വണ്ടിക്കൂലിയില്ല മെയിൻ, ആ അത് അതൊരു ബുദ്ധിമുട്ടാണ്.
അതാണ് ഞാൻ ചോദിച്ചത്, ബുദ്ധിമുട്ടുകൾ.
ആ ഒന്ന്. പിന്നെ അമ്മ പറഞ്ഞത്, അത് അമ്മ പറഞ്ഞത് കറക്റ്റ് കാര്യം, ആൾക്കാരുടെ മുമ്പിൽ പോയി നാണം കെടാൻ വയ്യ. കാരണം അമ്മയ്ക്കറിയാൻ വയ്യ ഞാൻ ചെയ്യുമെന്ന് അറിയത്തില്ല ആർക്കും.
അതെന്താ കാര്യം? ഓ അവിടെ പോയി ചമ്മിക്കഴിഞ്ഞാൽ നാണം കേട്. ആ ആ ആ ആ
ആ വെറുതെ ഇത്രയും വണ്ടിക്കൂലിയൊക്കെ മുടക്കി അങ്ങ് വരെ പോയിട്ട് വെറുതെ എന്തിനാന്ന് വെച്ചിട്ട്.
കോൺഫിഡൻ്റ് ഇല്ലായ്മയുണ്ടോ അമ്മയ്ക്ക്? സുമിയുടെ അമ്മയ്ക്ക് ഇല്ല.
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ആ ഇല്ലായിരുന്നു.
ആ
അങ്ങനെ ഫസ്റ്റ് ഓഡിഷന് പോയി, കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഓഡിഷന് പോയി. അങ്ങനെ ആ ഫീൽഡിൽ അങ്ങനെ ഫീൽഡിൽ വന്നതാണ് ഞാൻ. ഡെയിന്, ഡെയിനൊക്കെ അറിയത്തില്ലേ?
ഡെയിനെ അറിയാം.
ഡെയിന്, നവാസ് വള്ളികുന്ന്, അങ്ങനെ കുറേ ടീമുകളൊക്കെ.
ഡെയിനൊക്കെ കുറേ സിനിമയായിട്ട് ഡെയിൻ വീണ്ടും ഇപ്പം ടോപ്പ് സിംഗറിൽ ആങ്കറായിട്ട് നിൽക്കുമല്ലേ ഇപ്പം ഡെയിൻ.
ആ ഫസ്റ്റ് ഞാനും ഡെയിനുമായിരുന്നു പെയർ.
ഏതിനകത്തായിരുന്നു?
കോമഡി സർക്കസ് എന്ന് പറയും.
അതായത് നിങ്ങളുടെ ആർട്ടിസ്റ്റുകൾ കാണുന്ന ഒരു ഷോ തന്നെ അവർ തന്നെ ഓഡിയൻസായിട്ടിരിക്കും. നിങ്ങൾ അവ ഫോട്ടോ ചോദിച്ചിട്ടൊക്കെ എടുക്കട്ടെ എന്ന് പറയുന്നത് ആ ഷോ അല്ലേ ഡെയിൻ ചോദിക്കുന്നത്?
അത് തന്നെ. അങ്ങനെ ആ അതിൽ ആ ഡെയിൻ ഡെയിന് ഞാനൂടെയാണ് ആ സ്കിറ്റ് ആദ്യം.
ഇപ്പോൾ ഓർമ്മയുണ്ട് സുമി.
ആണോ പ്രാക്ടീസ് ചെയ്ത് ആ സ്കിറ്റ് ഞാനല്ല ചെയ്തത്, അതാ ഞാൻ പറഞ്ഞത്.
ആ സ്കിറ്റിനകത്ത് നമുക്ക് ഓർമ്മ വരത്തില്ലല്ലോ.
ഫസ്റ്റ് പെയർ നമ്മൾ റിഹേഴ്സൽ സമയത്തും ഒക്കെ നമ്മൾ തന്നെയായിരുന്നു. പിന്നെ ഒരു കുട്ടി വന്നപ്പോൾ ഞാൻ ആ കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. ശ്രുതി എന്നാ
അത് ഏത് ഏത് സ്കിറ്റായിരുന്നു ഓർമ്മയുണ്ടോ?
ആ മറ്റേ ഡെയിൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടേ ഫോ ഫോട്ടോ ചോദിച്ചിട്ട് എടുക്കണ്ടേ, എല്ലാവരും ഇരിക്കും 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 ഇരിക്കും.
ആ എടുക്കണ്ട, ആ ആ ആ സ്കിറ്റ് ഉണ്ടായിരുന്നല്ലേ? ആ ആ അപ്പോൾ സുമി പിന്നെ ആരോടാ അതിനകത്ത് ചെയ്ത പിന്നെ?
ആ അത് തന്നെ. അതിനകത്ത് ഞാൻ കോഴിക്കോട് പ്രദീപ് എന്ന് പറയുന്ന ചേട്ടനകത്ത് അത് പിന്നെ ആ എന്നെ അവിടുന്ന് ഫസ്റ്റ് ഞാനാണ് ആ ഷോയിൽ നിന്ന് ഔട്ടാവുന്നത്.
ആ ആ ആ
അത്ര മികവായിരുന്നു എൻ്റെ അഭിനയം.
അതെന്താ കാര്യം? അല്ല, അഭിനയം മോശമായിരുന്നോ?
പിന്നെ മോശമല്ലായിരുന്നോ?
അവിടെ പുറത്താക്കലൊക്കെ ഉണ്ടോ എന്നുള്ളത്?
ആ പുറത്ത്, ആ അതിനകത്ത് പുറത്ത് ഷോ, റിയാലിറ്റി ഷോ ആയിരുന്നു ഫസ്റ്റ്.
ഷോ ആയിരുന്നു, റിയാലിറ്റി ഷോ ആയിരുന്നല്ലേ?
എന്താ ഇന്ന് ഈ ഡേഞ്ചറസ് സോൺ അങ്ങനെ അല്ലാതെ വേറൊരു സംഭവം ഈ പെർഫോമൻസിൻ്റെ ബേസിൽ ഞാൻ പുറത്തായി.
ബേസിൽ അങ്ങനെ നല്ല പെർഫോമൻസ് ആയിട്ട് പിന്നെ നിറഞ്ഞു നിൽക്കേണ്ടി വന്നില്ല.
നല്ല പെർഫോമൻസ് ആയതുകൊണ്ട് ഞാൻ പുറത്തായി.
പക്ഷേ ഇപ്പോൾ ഒന്നും പറയില്ല കേട്ടോ, ഗംഭീരം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കടുകിങ്ങനെ വാരി പൊട്ടുന്ന പോലെ ഈ ഡയലോഗുകൾ പറയുന്നത്? സത്യം പറഞ്ഞാൽ അത് ടേക്കാണോ റീ
നോർമലി എൻ്റെ സംസാരത്തിന് സ്പീഡുണ്ടെന്ന് തോന്നുന്നു. അപ്പം പിന്നെ ബൈ ഹാർട്ട് ആകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പം അന്നേരം ആർട്ടിഫിഷ്യലായിട്ട് സംസാരിക്കുവാണോ?
അല്ല, ഇത് അതാ ഞാൻ ചോദിച്ചേ, ഇപ്പോൾ സ്പീഡില്ലേ?
സ്പീഡില്ല, ഒട്ടും സ്പീഡില്ല.
ആ ഇല്ലല്ലേ. ഓ സ്പീഡും അലർച്ചയാണ് എൻ്റെ മെയിൻ.
അല്ല ഞാൻ സ്പീഡും അലർച്ച ഒന്ന് അലറി നോക്കട്ടെ, ഒന്ന് അലറി നോക്കട്ടെ.
അലർച്ചയും ഡയലോഗ് പറയുമ്പോഴേ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരുന്നതും അത് തന്നെ.
ആ
എൻ്റെ വോയിസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് ബമ്പർ ചിരി ചെയ്യുന്ന സമയത്ത് എൻ്റെ വോയിസ് സൂപ്പറാണ്, സുമി ചേച്ചിയുടെ വോയിസ് കേൾക്കാൻ നല്ല രസമാണെന്ന് പറഞ്ഞവരെല്ലാവരും ഇപ്പം എന്തൊരു അലർച്ചയാ
ആ തള്ളയത്.
ആ
അല്ല, എനിക്ക് ഓർമ്മ വരുന്ന സ്കിറ്റുണ്ട്, മറ്റേ കല്യാണ സമയത്ത് ചെറുക്കം വരും ചെറുക്കം വരും നമുക്ക് വേണം. ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് ഒരു ബാഗൊക്കെ വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് വന്നില്ലേ, അത് ഗംഭീര സ്കിറ്റായിരുന്നു.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
എനിക്കൊന്ന് അതിനകത്ത് നിങ്ങൾക്ക് നല്ല ഒരു എമൗണ്ട് കിട്ടിയെന്ന് തോന്നുന്നു അതിനകത്ത്, ആ ഒരു ആ ഒരു സ്കിറ്റിനകത്ത്.
ആ അതിലെ രസമെന്ന് പറഞ്ഞാൽ ആ എമൗണ്ട് കുഞ്ഞുങ്ങൾ കൊണ്ടുപോയി, അതിനകത്തെ കുട്ടി കുട്ടികൾ കൊണ്ടുപോയി.
ആ
എന്തിനാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്?
അല്ല, ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
കുട്ടികൾ കൊണ്ടുവന്നെങ്കിലും നമുക്ക് സന്തോഷം തന്നെയാണത്. ഈ ഈ കിട്ടുന്ന പൈസ, അതായത് ഇപ്പം ഈ ചില ആൾക്കാരുടെ ഡൗട്ടുണ്ട്, നിങ്ങൾ ഈ സ്ക്രീനിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ എഴുതി കാണിക്കുന്നു, അതൊക്കെ ചുമ്മാതെയാണ്, അത് കിട്ടാത്ത ഓരോരുത്തർക്കുള്ള സംശയമാണ്.
ആ ഒരു ലക്ഷം രൂപ തന്നെ. അല്ല അല്ല ആ സംശയം.
എനിക്കറിയാമത് കിട്ടുമെന്നുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
ആ. ഉം.
ഇപ്പം അതിനകത്ത് തന്നെ അസ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നിൽക്കുന്നത് നമ്മുടെ അരുണാണ്.
അതെ.
അരുണിനെ അറിയാലോ, അരുൺ കൊട്ടാരക്കരയുള്ള അവനുണ്ട്.
അറിയാം അറിയാം അറിയാം. പിന്നെ. ഉം.
അവൻ അവരുടെ അവരൊക്കെ കറക്റ്റായിട്ടാണ് പറയുന്നത്. പക്ഷേ അത് സത്യസന്ധമായിട്ടുള്ളത് സുമി തന്നെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഈ പൈസ കിട്ടുന്നത് തന്നെ.
ആ പൈസ കിട്ടുന്ന പിന്നെ നമ്മളതിൽ നിൽക്കത്തില്ലല്ലോ.
അതെ, ആ
ആ പൈസ നമുക്ക് മാസ നമ്മൾ ഏത് ജോലി ചെയ്യുന്നത് പോലെ തന്നെ പ്രതിഫലം കിട്ടുന്ന പോലെ പ്രൈസ് മണി ആന്നേ ഉള്ളൂ. നമ്മൾ എത്ര നല്ല സ്കിറ്റാണോ ചെയ്യുന്നത് ആ അതിൻ്റെ ബേസിലിരിക്കും പൈസ കിട്ടുന്നത്.
പെർഫോമൻസ് ചെയ്യുന്ന, അതെ അതെ അതെ. പ്രത്യേകിച്ച് ഫ്ലവേഴ്സ് പോലത്തെ ചാനലും അതുപോലെ Mazhavil പോലത്തെ ചാനലൊന്നും അങ്ങനെ ചീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ആ. ഇല്ല.
പ്രേക്ഷകരോട് പറയുകയാണ്, ഇതൊക്കെ കറക്റ്റായിട്ട് പൈസ അവർക്ക് കിട്ടുന്നത് തന്നെയാണ്.
ഉം.
ഒന്ന് രണ്ട് പേര് ചോദിച്ചതിനുള്ള മറുപടിയാണ്. കാര്യം പേഴ്സണലി എനിക്ക് ഇങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നപ്പോൾ സുമിയുണ്ടെന്ന് പറഞ്ഞപ്പം ഇതൊന്ന് ചോദിക്കണേന്ന് പറഞ്ഞു.
ആ. ആ. ഉം. ഉം. അതെ.
അത് തെറ്റിദ്ധാരണ മാറ്റുന്നത് എപ്പോഴും നല്ലതാണ്.
ആ.
പിന്നെ ഈ ജഡ്ജസ് ജഡ്ജസ് ആർട്ടിഫിഷ്യലായിട്ടാണോ ചിരിക്കുന്നിരുന്നത്? അതായത്
അയ്യോ അല്ലല്ല, ഒരിക്കലും അല്ല കേട്ടോ. ആ ഞങ്ങളുടെ സ്കിറ്റ് നല്ലത് മാത്രമല്ലല്ലോ, ചില സമയത്തൊക്കെ പൊളിഞ്ഞ് കൊട്ട കയറുന്ന കാണാറില്ലേ?
<laughs>
അത് ജ- ഈ പറയുന്ന മാതിരി ഒരാൾ ചിരിക്കുമ്പോഴാണ് നമുക്ക് ആ സ്കിറ്റ് ചെയ്യാനുള്ള എന്താ പറയുന്ന ഒരു പ്രചോദന.
ആ തോര തോര ആ ആ അതെ അതെ ആ
മറ്റേ ഇത് നമ്മൾ ഓഡിയൻസിൻ്റെ അടുത്ത് കയ്യടി മേടിക്കുന്നത് പോലെ ഇവിടെ ചിരി, അവർ ചിരിച്ചാലേ നമുക്ക് പെർഫോമൻസ് നല്ലതായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവർ ചിരിക്കണേന്ന് പറഞ്ഞിട്ടാണ് കയറുന്ന പോലെ. ചിലപ്പോൾ ഓഡിയൻസ് പോലും സൈലൻ്റ് ആയിട്ടിരിക്കും, കാരണം അതിനകത്തൊന്നും കാണത്തില്ല.
ഒന്നും കാണത്തില്ല. അത്
പിന്നെ നമ്മൾ കയറുന്നത് എപ്പോഴും സ്കിറ്റ് വിജയിക്കണേന്ന് പറഞ്ഞിട്ടാണ് കയറുന്നത്.
ആ ആ
എപ്പോഴും ഡൗൺ ആയി പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ആരും കയറത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല, തോറ്റു പോകാൻ വേണ്ടി ആരും ചെയ്യത്തില്ല.
എന്താ സാഹചര്യം, ആരും ചെയ്തില്ല. സാഹചര്യങ്ങൾ കൊണ്ടും ഒക്കെ അങ്ങനെ അങ്ങനെ ആയി പോവും.
അന്നത്തെ ദിവസം നിങ്ങളുടെ അല്ല എന്നുള്ളത് മാത്രം വിചാരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ എനിക്കിപ്പോൾ സുമി സംസാരിക്കുന്നതൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ സുമിയെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം
ആണോ? പേടിച്ചിട്ടായിരിക്കും.
ആരെ പേടിക്കുന്നത്?
എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ പൊതുവെ പേടിയുള്ള കാര്യമാണ്.
അല്ല, ഒറ്റ ഇൻ്റർവ്യൂ അല്ലേ കൊടുത്തിട്ടുള്ളൂ.
ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
അപ്പം ഞാനില്ല.
ആ, അതല്ല ഞാൻ മറുപടി പറയുന്നത് ഞാൻ
അപ്പം അടുത്ത ആരൊക്കെ ഇരുന്നാലേ ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റുന്നത്?
അല്ല, കോമൺ ആയിട്ട് ഞാൻ അങ്ങനെ പെയറായിട്ട് നമ്മുടെ കൂടെ സ്കിറ്റ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ വിനോദേട്ടനെ കൂടെ വിളിച്ച് ഇരിക്കാവുന്ന, അപ്പൊ കുറച്ചും കൂടി കംഫർട്ട്.
അപ്പം ഞാൻ സത്യത്തിൽ ഞാൻ വിചാരിച്ചത് എന്നെ ഫൂളാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചത്.
എന്താ?
അല്ല, ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാളെയും കൂടെ ഇരുത്തി എടുക്കുക എന്നുള്ളത്.
ആ ആ അല്ലല്ല അല്ല, അതുകൊണ്ടല്ല, എൻ്റെ എൻ്റെ കംഫർട്ട് വെച്ചിട്ടാ ഞാൻ പറഞ്ഞത്.
അല്ല, എനിക്കിപ്പം എനിക്കിപ്പം തോന്നി, എൻ്റെ മനസ്സിലത് ഫീൽ ചെയ്തു കേട്ടോ സീരിയസ്ലി. കാര്യം ഞാനൊരു പത്ത് മുന്നൂറ് ഇൻ്റർവ്യൂ എടുത്ത ഒരാളാണ്.
ആ
സുമി ഞാൻ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
ആ
പക്ഷെ എല്ലാ ലൊക്കേഷനിലും എന്നെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ഇങ്ങനെ ഇന്ന് വരെ എടാ ഒന്ന് ഒന്ന് കട്ട് ചെയ്യാടാ, ഒന്ന് കട്ട് ചെയ്യാടാ,
ഉം. അയ്യോ, ഇത് ഏത് റൂട്ടായി പോന്ന്? ഏ
കട്ട് ചെയ്യാടാ. എനിക്ക് ഭയങ്കരമായിട്ട് സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയത്.
എന്തുവാ?
ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് അന്നേരം ഷാൻ ചോദിച്ചു, എന്താ ഒറ്റയ്ക്ക് എന്താ എടുത്താൽ പറ്റില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം അവൻ തന്നെ ചോദിച്ചത്,
അയ്യോ, ഞാൻ എന്തെന്ന് പറയണ്ടേ, വിനോദേട്ടനായി ഈ ഇതിനകത്ത് സീരിയലിനകത്ത് എനിക്ക് കോംബോ ആയിട്ട് അഭിനയിക്കുന്നേ.
ആ സുമി ഒരു കാര്യം പറയട്ടെ, ഒരാളൊരു ഇൻ്റർവ്യൂ ചോദിക്കുമ്പം മുഖത്തടിച്ച പോലാണ് അത്.
അപ്പൊ ഞാൻ പറഞ്ഞ ആ
അത് ഞാൻ നിശാന്ത് നിശാന്ത് സാറിൻ്റെ അടുത്ത് പറയണം, പറഞ്ഞില്ല അത് മോശമായിരിക്കും ഡയറക്ടറിൻ്റെ അടുത്ത്.
എന്താ ഇത് ഏത് റൂട്ടായി പോകുന്നത്?
അല്ല സീരിയസ്ലി ഞാൻ നെഞ്ചു തൊട്ടി പറയാം, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. കാര്യം ഞാൻ അങ്ങനെ ആരെയും ഹേർട്ട് ചെയ്യത്തില്ല.
അത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ വന്നിരുന്നേ.
എന്നാൽ പക്ഷേ ഞാൻ ഓർത്ത എപ്പോഴാണെന്നറിയാമോ, ടിഷ്യൂ കൊണ്ടുവന്നില്ല.
ആ
ചോ അതാണ് ഞാൻ ഒരു ക്വസ്റ്റ്യൻ മറന്നുപോലെ ഇങ്ങനെ, അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
എന്തുവാ
എനിക്ക് മറന്നിരുന്നേ അത്. ഇപ്പോൾ ടിഷ്യൂ കൊണ്ടുവന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ, അയ്യോ പുള്ളിക്കാരി എൻ്റെ കൂടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് എടുക്കത്തില്ല, അത് ചോദിക്കണമല്ലോ എന്ന്.
അത് ഒറ്റയ്ക്ക് ഇരി- ഇരുന്ന് എടുക്കത്തില്ല നല്ല ഉദ്ദേശിച്ചത്.
ആ
എന്താ ഞാനും വിനോദേട്ടനും ഇതിനകത്ത് കോംബോ ആയിട്ട് ചെയ്യുന്നേ.
റോയ് അങ്ങനല്ലയോ, എനിക്ക് ഞാനല്ലേ പറഞ്ഞത്.
ഏ
അങ്ങനെയല്ല, നിങ്ങളിത് ഡ്രാമ എടുക്കൂല്ലേ? സത്യമായിട്ട് എനിക്ക് വിഷമം വരും.
ആ ശരി,
ഞാൻ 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 പറഞ്ഞല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ സുമി, ഞങ്ങൾ ഇത്രയും നേരം വന്നിരുന്നത് ഡ്രാമ എടുക്ക, ഇതും ഇതും തെറ്റാണ് പറഞ്ഞത്.
ആ അയ്യോ
ഞങ്ങൾ ഞാൻ പറയട്ടെ, അവർ ജഗതിയിലുള്ള അത്രയും ദൂരം തോന്നുന്നു, അവൻ നെടുമങ്ങാട്, ഞാൻ കൊട്ടാരക്കര കിടക്കാൻ ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കണ്ട മോശം.
അയ്യോ,
അത് വേണ്ട, ഇൻ്റർവ്യൂ കട്ട് ചെയ്യടാ, വേണ്ട. അല്ല, എനിക്കത് ഭയങ്കര വിഷമമായി തന്നെ, എനിക്കത് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. അല്ല, വൈൻഡപ്പ് വേണ്ട, ഇൻ്റർവ്യൂ ഇടണ്ട, രാജേഷേട്ടനെ വിളിച്ചു പറ. അല്ല, അങ്ങനെ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിപ്പോയി.
ഇൻസൾട്ട് ചെയ്തല്ലെന്ന്.
അവരെ അല്ലല്ല, ഇവർ രണ്ടുപേരും ഷാൻ കുറേ വർഷമായിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്, റോയി കുറച്ച് ഇപ്പോൾ കുറച്ച് നാളായി. പക്ഷെ അവർക്ക് മുമ്പ് വെച്ച് ഞാനിപ്പോൾ എന്തോ വലിയ ആളെന്നല്ല, എങ്കിലും അങ്ങനെ വന്നപ്പോഴത്തേന് എനിക്കത് വിഷമമായിപ്പോയി പറഞ്ഞത്. രഞ്ജിത്തണ്ണ, രഞ്ജിത്തണ്ണ ഒന്ന് വന്നോ, ഒറ്റ മിനിറ്റ് വേണ.
എന്തൊരു കഷ്ടമാണെന്ന് പറ. ഞാൻ ഉദ്ദേശിച്ച അതല്ലെന്ന്.
ഏ അല്ല, നിശാന്ത് നിശാന്തേട്ടൻ വിളിച്ച് പറഞ്ഞ് സുമിയുടെ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നിശാന്ത് സാറ്. അപ്പോൾ നിശാന്ത് സാറിൻ്റെ അടുത്ത് ഇത് പറയണമല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ,
അണ്ണാ പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ പുള്ളിക്കാരെ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പം ഒറ്റയ്ക്കിരുന്ന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, വിനോദേട്ടൻ വേണമെന്ന് പറഞ്ഞു. വിനോദേട്ടൻ നമുക്ക് സിംഗിൾ സിംഗിളാണ് ഇന്നുവരെ എടുത്തിരിക്കുന്നത്, നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പം പിന്നെ എന്നിട്ട് അത് തമാശ രൂപേണ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളൊരു കളിയാക്കുന്നു. ഞാൻ എത്ര ഇൻ്റർവ്യൂ നിങ്ങൾക്കറിയാലോ അണ്ണാ, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ആദ്യം എന്നിട്ട് പറയുകയാണ്, അല്ല എന്നിട്ട് ചോദിക്കുകയാണ് രഞ്ജിത്തണ്ണ, എന്നിട്ട് ചോദിക്കുക ഡ്രാമ കളിക്കുവാണോ നമ്മളെന്ന്.
എനിക്കറിയത്തില്ല ചേട്ടാ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് സത്യമായിട്ടും. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇന്റർവ്യൂവിനകത്തൊക്കെ ഇവരിങ്ങനെ ആ സാധനം.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നിവിടെ എത്ര ഇൻ്റർവ്യൂ എടുത്തു? പതിനഞ്ച് ഇൻ്റർവ്യൂ എടുത്ത്, ഏതെങ്കിലും ചെയ്തായിരുന്നോ?
സത്യമായിട്ട് എനിക്ക് തന്നെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും പുള്ളിക്കാർ ചിരിക്കുക.
ഊ ഇത് വേറെ ഏതോ റൂട്ടിലൊക്കെ പോവാ ചേട്ടാ, സത്യമായിട്ടും.
അല്ല, ഇപ്പോഴും ഇപ്പോഴും പുള്ളിക്കാർ ചിരിക്കുക. ഇല്ല, ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾക്കത് ക്യാൻസൽ ചെയ്യും, ഈ ഇൻ്റർവ്യൂ വേണ്ട. ആ നിശാ നിശാന്ത് ഏട്ടൻ്റെ അടുത്തൊന്നും അല്ല, വൈൻഡപ്പ് എന്തിനാ ഇനി വേണ്ടാന്നുള്ളതിനകത്ത്? അല്ല, സുമിയെ പോലുള്ള ആർട്ടിസ്റ്റ് എനിക്ക് റെസ്പെക്റ്റ് ഉള്ള ആർട്ടിസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കോമഡി.
ഓ എന്റെ ശിവനെ,
ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞല്ലേ, ഈ ഇൻ്റർവ്യൂ എടുത്തോണ്ടിരുന്നപ്പോൾ സുമി അങ്ങോട്ട് പോയപ്പോൾ ഞാൻ സംസാരിച്ചില്ലേ സുമി?
ഓ എന്നാ എല്ലാരും നോക്കുന്നു.
അല്ലല്ല, ഒരു മിനിറ്റ് സുമി, അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ഹായ് കാണിച്ചല്ലേ, അത്ര ഇഷ്ടം ഉണ്ടായിട്ടാണ്.
ആ ഞാനപ്പോ ഞാൻ മൈൻഡ് ചെയ്യാതെ പോയൊന്നുമില്ലല്ലോ.
അല്ല, മൈൻഡ് ചെയ്ത്, പക്ഷെ അതിലെ പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട്. ഒരാളെ കൂടുന്ന ഒരു ഇൻ്റർവ്യൂ എടുക്കുന്നത് മോശമാണത്
എന്റെ ചേട്ടൻ എന്ത് ചേട്ടാ ഇത്?
എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. അങ്ങനൊന്നും ഇല്ല കേട്ടോ, അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
എനിക്ക് തോന്നി കേട്ടോ സത്യമായിട്ട്.
അങ്ങനെ ഒരു പിന്നെ ഇതാ കണ്ണിൽ കൂടെ വെള്ളത്താ കരഞ്ഞ്, ആള് കരഞ്ഞ് കണ്ടേ, എന്തിനാ കരയുന്നേ?
അല്ല ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് പല അയ്യോ എനിക്ക് പലപ്പോഴും ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്.
അല്ല കരയില്ല, ആ കണ്ണു ഉടച്ചോ, വെള്ളം കണ്ണുടച്ചോ, ഗ്ലിസറിൻ വേണ്ടാന്ന് മനസ്സിലായി.
ആ അല്ല ഞാൻ
ചുമ്മാ എന്തെങ്കിലും ഒന്ന് തരണ്ടേ സുമിക്ക് ഒരു ഗിഫ്റ്റായിട്ട്.
അയ്യോ എൻ്റെ ദൈവമേ.
ഞങ്ങൾ ആദ്യമായിട്ട് ചിരിപ്പിക്കുന്ന ഒരാളെ ഒന്ന് അത് കണ്ണ് കണ്ണുകൂടാ, ആദ്യം കണ്ണുടക്കി ഇതെവിടെ ഇരിക്കുന്നത്
അല്ല എന്ത് എന്താ സംഭവം എന്നറിയാവോ? ഞാൻ അല്ല ഞാൻ പറയട്ടെ, ഞാനല്ല അതെന്തേലും ചെയ്യുന്നു ഇപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി കണ്ണു തുടച്ചാലെന്തോ ഇല്ലേലും എന്തുവാ. അതെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് വേറെ രീതി പോയിട്ടുണ്ടെന്നേ. ഇപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഉടക്കായിട്ടെന്നല്ല, നമ്മൾ നല്ല രീതിയിൽ പറയുന്നത് നമുക്ക് പിന്നെ പറയാനുള്ള വോയിസ് പോലും തരത്തില്ല.
ഉടക്കമായിട്ടുണ്ടോ? ആ ആ
ഇങ്ങനെ അത് കൺവേ ആക്കാൻ പറ്റാതെ ഞാനിപ്പോൾ ഈ പെട്ടില്ലേ അതുപോലെ.
ആ ആ ഞാൻ പറയാൻ അവസരം തന്നില്ലല്ലോ.
ആ അങ്ങനെ പെട്ടിട്ടുണ്ട്.
താങ്കളെ റിയലി സോറി കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും റെസ്പെക്റ്റ് ഉള്ളൊരു ഒരു ആർട്ടിസ്റ്റാണ് താങ്കൾ.
ആ സാരമല്ലോ. ഉം.
പറയുന്നത് വെച്ചാൽ കഷ്ടപ്പാടിലൂടെ വന്നിട്ട് എത്ര അത് അമ്മ നീ പോയി എന്നെ നാണം കെടുത്തുമെന്ന് പറഞ്ഞെടുത്തുനിന്ന്, അമ്മയടുത്ത് വാശിയല്ല, പറഞ്ഞെടുത്തുനിന്ന് ഈ ഒരു ലെവൽ വരെ സുമി എത്തണമെങ്കിൽ സുമിയുടെ കഴിവാണ്.
ആ
ഹാറ്റ്സ് ഓഫ് കേട്ടോ.
thank you.
അപ്പോൾ ആ കണ്ണു എന്നിട്ട്
ഇത് മെയിനായിട്ട് ഇടുവായിരിക്കുമായിരിക്കും അല്ലേ?
ഏ ഏതാ ഏ ഇതൊന്നും ഇടത്തില്ല, ഇത് ആദ്യം പ്രൊമോയിൽ ഇടത്തേ ഉള്ളൂ, പിന്നെ ഇടത്തില്ല.
ഇങ്ങനെ ഇത് ഇല്ലല്ലേ?
സുമി എന്ത് ഫീൽ ചെയ്യും? ഞാൻ അങ്ങനെ സംസാരിച്ചാൽ എന്താ ഫീൽ ചെയ്തത്?
അതാ ഞാനിത് നേരത്തെ ഇങ്ങനെ ഈ സംഭവം ഉഫ് ഫേസ് ചെയ്തിട്ടുണ്ട്.
ശരി, നമ്മൾ അത് അത് കളഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഒരു ഒരു ചെറിയൊരു ചോദ്യം കൂടെ ചോദിക്കാം.
ആ ഉം.
നമ്മുടെ ഈ ഫ്ലോറിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും ഫസ്റ്റിലേക്ക് കയറുമ്പോഴൊക്കെ.
ഒന്നും വരുന്നില്ല ഉള്ളീന്ന് ഇനി. സത്യമായിട്ട് ഞാൻ ഞെട്ടിത്തരിച്ചു. ആ പറഞ്ഞോ.
ശരി, അത് വിട് കള.
ഉം, ഉം.
ഈ ഇപ്പം ഫ്ലവേഴ്സിലേക്ക്, അതായത് ഇപ്പം ഒരു ചാനലിൽ ഇപ്പം മറ്റൊരു ചാനലിൽ വിളിക്കത്തില്ല എന്നുള്ളൊരു ചെറിയൊരു ഇതുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം എനിക്കൊന്നും ഇപ്പം ഒരു ചിരിയിൽ വിളിക്കാറില്ല.
ഒരു ചിരിന്ന് ഞാൻ ഇങ്ങോട്ട് മാറിയതാ.
ആ, അതെന്താണ് മാറാൻ കാരണം എന്താണ്?
ഒരു ചിരി വിളിക്കാറുണ്ട്. നമ്മൾ ആർട്ടിസ്റ്റ് വൈസ് നമ്മൾ രജിസ്റ്റർ ആയി, പിന്നെ നമ്മൾ പേയ്മെൻറ്റ് നോക്കുമല്ലോ.
ആ, പേയ്മെൻറ്റ് കുറവായിരുന്നു അവിടെ.
പേയ്മെൻറ്റ് കുറ ഇപ്പം ഇപ്പം നിൽക്കുന്നതും പ്രൈസ് മണിയാണ്. അന്നും പ്രൈസ് മണി ആയിരുന്നു.
ആ അതെ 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 അതെ.
അന്നൊരു ഫിക്സഡ് പേയ്മെൻറ്റ് പറഞ്ഞിട്ട്, അതായത് ഇത്ര ഫിക്സഡ് സാലറി പോലെ പറഞ്ഞിട്ടാണ് വന്നത് ഇങ്ങോട്ട് വന്നത്.
ആ, അപ്പം ഈ ബമ്പർ അടിക്കുന്നതൊക്കെ കിട്ടത്തില്ല?
ആ ബമ്പർ അടിക്കുന്നതൊക്കെ കിട്ടും. entertainment ടാക്സ് അത് ഇവിടെ ആയാലും എവിടെ ആയാലും ഉണ്ട്.
അതുണ്ട്.
ഒരു
അത് കൂടുതലാണോ അവിടെ?
എല്ലായിടും സെയിം തന്നെയാണ്.
ആ, അത് വരത്തുള്ളൂ, അത്രയേ ഉള്ളൂ.
ടാക്സ് പോയിട്ടേ നമുക്ക് വരത്തുള്ളൂ. ആ അതത്രേ ഉള്ളൂ.
അത് എന്തെങ്കിലും ഡിലേ എങ്ങനെയുണ്ടോ? പൈസ വരാനായിട്ട് ഡിലേ എങ്ങനെയുണ്ടോ? ഡിലേ ആയിട്ട് വരുന്ന എങ്ങനെയല്ലോ?
ഓ ഇല്ല, ഞങ്ങളിപ്പോൾ റെഗുലറായിട്ട് നിൽക്കുന്ന കാരണം എല്ലാ മാസവും സീനിയോറിറ്റി ഒന്നും ഇല്ലെന്നേ.
ഓ, സീനിയോറിറ്റി അനുസരിച്ച് തരുമല്ലേ? ഇല്ല,
എല്ലാ എല്ലാ ഷെഡ്യൂളും അവിടെ പോകുന്നുണ്ടല്ലോ.
എങ്കിലും മാറുന്നതിൻ്റെ കാരണം പറഞ്ഞില്ല, Mazhavil നിന്ന് മാറിയതിൻ്റെ കാരണം പറഞ്ഞില്ല.
ഏതാ മറന്നില്ലേ ഇത്?
ഇല്ല, അതങ്ങനെ മറക്കാനാണേ. അതെന്താണ് അത്? പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ പറഞ്ഞു.
പേയ്മെൻറ്റിൻ്റെ ഇഷ്യൂ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
രജിസ്റ്ററായി, ആർട്ടിസ്റ്റ് രജിസ്റ്ററായി.
രജിസ്റ്ററായി അപ്പോൾ പിന്നെ നമ്മൾ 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 തന്നെ മാർക്കറ്റ് ചെയ്യുവാണല്ലോ ഇങ്ങനെ.
തീർച്ചയായിട്ടും അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ അപ്പോൾ അത് ഏറ്റവും കൂടുതൽ എവിടാണോ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്, എവിടെ നിന്നാണോ റെമ്യൂണറേഷൻ കിട്ടുന്നത്, അങ്ങനെ അങ്ങ് പോവുക.
നമ്മളുടെ ഒരു പീക്ക് ടൈമുണ്ട്, ആ ടൈമിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
പിന്നെ ഇല്ല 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 നമുക്ക് ഒത്തിരി ഉദാഹരണങ്ങൾ ആർട്ടിസ്റ്റുകൾ.
അത് സുമി പറഞ്ഞ കറക്റ്റാണ്. അല്ലല്ല, അത് വേണം.
ആ അതാ ഞാൻ പറഞ്ഞത്.
പലരും പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ അങ്ങനെ നിൽക്കണമെന്നുള്ളത്.
ആ പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പം സുമി സുമി കുറേ അധികം സീരിയലൊന്നും ചെയ്യുന്നത് കണ്ട് കണ്ട് കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
അത് ഫസ്റ്റ് സീരിയലാണ്.
ഇത് ആദ്യ ആദ്യത്തെ സീരിയലാണോ? ഫസ്റ്റ് സീരിയലല്ലയോ?
ഫസ്റ്റ് സീ ഫസ്റ്റ് സീരിയല് പിന്നെ ഒരു ക്യാരക്ടർ ടീച്ചറായിട്ട് കിട്ടി.
ആ
നല്ല രസം എന്താണെന്നറിയാമോ, കൂടുതലും നമ്മുടെ ലേഡി ആർട്ടിസ്റ്റുകൾ, അതായത് കോമഡി ചേച്ചിമാരൊക്കെ അറിയാമായിരിക്കുമല്ലോ, മായ ചേച്ചി അങ്ങനെ.
അതെ അതെ അതെ. ആ,
അപ്പം ഞാൻ എനിക്ക് സീരിയൽ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ചോദിച്ചെന്താണെന്നറിയാമോ, വേലക്കാരിയായിട്ടായിരിക്കുമല്ലോ. എന്താ എനിക്ക് അറിഞ്ഞൂടാ.
അതെന്താ അങ്ങനെ ചോദിച്ചേ? ആ, എല്ലാവരുടെ എൻട്രി അങ്ങനെയാണോ?
കോമഡി എന്നൊരാൾ പെ ആ എന്തോ അങ്ങനെ ഒരു ഓ സുഹൃത്തുക്കളടക്കം ചോദിച്ചതാ.
ആണോ? അതാരാ ചോദിച്ചേ? ആ അത് വേലക്കാ അത് മോശപ്പെട്ട ചോദ്യം തന്നെയാണ് വേലക്കാരായിട്ട് ചോദിക്കുന്നത്.
ആ വേലക്കാരിയായിട്ടായിരിക്കും അല്ലേ?
അപ്പം എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു അങ്ങനെയെങ്കിലും കിട്ടിയ ഭാഗ്യം. പക്ഷേ ടീച്ചറായിട്ടാണ് കിട്ടിയത്, ഏഷ്യാനെറ്റിലാണ് കിട്ടിയത്.
അത് കിട്ടിയത് എവിടെയാണ്? ഏഷ്യാനെറ്റിലാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും അതിനകത്തൊരു എന്താ കഥാപാത്രം മീൻസ് അതായത് സീരിയസ് ആണ്, കോമഡി ആയിട്ട് ഒരു ടച്ചും ഇല്ല.
ആ പ്ലസ് കുശുമ്പും അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്.
അത് ഓൾറെഡി ഉണ്ടല്ലോ, അതല്ല ഞാൻ ചോദിച്ചത്, ജീവിതത്തിലുണ്ടല്ലോ അത്.
ആ ഉണ്ട്, അതുണ്ട്, എനിക്കുണ്ട്.
അത് പോട്ട്, കുശുമ്പില്ലാത്ത മനുഷ്യരില്ല, എനിക്കുമുണ്ട്, അതുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ.
ആ ഉണ്ട് ഉണ്ട്, ആരും ഇല്ലാത്തത് അതാ പറഞ്ഞത്. അതെ.
ഞാൻ ചോദിച്ചതല്ലേ, കഥാപാത്രത്തിൽ വരുമ്പോൾ കോമഡി ആയിട്ടുണ്ടോ അതോ സീരിയസ് മാത്രമേ ഉള്ളോ?
കോമഡി പ്ലസ് സീരിയസ് എന്ന് പറയാം. പക്ഷേ കോമഡിയുടെ ആയിട്ടുള്ളതൊന്നും വന്നിട്ടില്ല ഇതുവരെ.
എലിമെൻറ്റ്സ് കുറവാണത് എനിക്ക് തോന്നുന്നു.
എന്തെങ്കിലും ആ എലമെൻറ്റ്സ് കുറവാ.
കാര്യം എങ്കിലും നന്നാവട്ടെ, കാര്യങ്ങളൊക്കെ നന്നാവട്ടെ.
ആ
ഈ ചിരി ഞാൻ പറഞ്ഞ പോലെ തന്നെ കളയരുത്.
ആ
ചിരിപ്പിക്കുന്ന കഴിവെല്ലാവരും കിട്ടത്തില്ല, എല്ലാവരും ചിരിപ്പിക്കുക. അപ്പം കുറച്ച് നേരം സുമിയോടൊപ്പം സന്തോഷിക്കാനും അല്ലെങ്കിൽ ആ കണ്ടതിൽ വെച്ച് മാറ്റങ്ങളുള്ളൊരു സുമിയാന്ന് മനസ്സിലായി. അപ്പോൾ സുമിക്കിപ്പം നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ബ്രേക്ക് ത്രൂവിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇനിയും തരുന്ന സപ്പോർട്ടും എന്താ പ്രാർത്ഥനയെല്ലാം കൂടെ ഉണ്ടാവണം. അത്ര.
തീർച്ചയായിട്ടും എല്ലാവരും കൂടെ തന്നെ കാണും, സപ്പോർട്ട് കാണും, ഒപ്പം ഞങ്ങളൊക്കെ കാണും. ഇനിയും ചിരിപ്പിക്കാനായിട്ട് വരണം. ആ ഒരു ചിരി ഓൾവേസ് സ്മൈൽ എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെ പോട്ടെ. നാട്ടിലൊക്കെ ഇപ്പോൾ പന്തളം എന്ന് പന്തളത്തെന്നുള്ള ഗ്രാമത്തിൽ അല്ലെങ്കിൽ സിറ്റി ആയിക്കോട്ടെ, സുമി എന്ന് പറയുന്ന ഒരാൾ, Sumi Ajith എന്ന് പറഞ്ഞ ഒരാളെ എവിടെ ചെന്ന് ചോദിച്ചാലും ഇപ്പോൾ എല്ലാവർക്കും അറിയാം.
അതെ.
അങ്ങനെ രജിസ്റ്ററായി അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. തമാശ നടത്തരുത്. അടുത്ത ഒരു കെ പി സി ലളിത ചേച്ചിയോ അല്ലെന്നുണ്ടെങ്കിൽ അടൂർ ഭവാനി ചേച്ചിയോ അങ്ങനെയൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഫേസിൽ.
അയ്യോ,
അങ്ങനെ തന്നെ വരട്ടെ കേട്ടോ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.
thank you.